ദേവികുളം എസ്റ്റേറ്റ് ഫാക്ടറി ഡിവിഷനിലിറങ്ങിയ കാട്ടുപോത്ത് പ്രദേശത്ത് പരിഭ്രാന്തി സൃഷ്ടിച്ചു. ശനിയാഴ്ച പകൽ എസ്റ്റേറ്റ് ലയങ്ങൾക്കരികിലെത്തിയ കാട്ടുപോത്ത് ഏറെ സമയം പ്രദേശത്ത് ചുറ്റിത്തിരിഞ്ഞു. കാട്ടുപോത്തിനെ കണ്ട് ജനങ്ങൾ ഭയന്നോടുകയും ലയങ്ങൾക്കുള്ളിൽ അഭയം തേടുകയുമായിരുന്നു. പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെ ജനവാസ മേഖലയിലിറങ്ങുന്ന കാട്ടുപോത്തടക്കമുള്ള വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാൻ വനം വകുപ്പ് അധികൃതർ തയ്യാറാകണമെന്നാണ് ആവശ്യം.
ദേവികുളം എസ്റ്റേറ്റ് ഫാക്ടറി ഡിവിഷനിലാണ് കാട്ടുപോത്തിറങ്ങിയത്. ശനിയാഴ്ച രാവിലെ തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങൾക്കരികിലാണ് കാട്ടുപോത്തിറങ്ങിയത്. ആളുകൾ സഞ്ചരിക്കുന്ന പാതയിലൂടെ എസ്റ്റേറ്റ് ലയങ്ങളിലേക്കെത്തിയ കാട്ടുപോത്തിനെ കണ്ട് ആളുകൾ പരിഭ്രാന്തരാവുകയും ഭയന്നോടുകയും ചെയ്തു. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ കാട്ടുപോത്ത് അടക്കമുള്ള വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്കിറങ്ങുന്ന സ്ഥിതിയാണ് നിലവിൽ. ആദ്യം അകലെ നിന്നും എസ്റ്റേറ്റിലെ കന്നുകാലിയാണെന്ന് ഓർക്കുകയും എന്നാൽ അടുത്തെത്തിയപ്പോഴാണ് കാട്ടുപോത്താണെന്ന് തിരിച്ചറിഞ്ഞത്. കുട്ടികളും പ്രായമായവരും ഉൾപ്പെടെ താമസിക്കുന്ന തൊഴിലാളി ലയങ്ങൾക്കരികിലെത്തിയ കാട്ടുപോത്തിനെ കണ്ട് ആളുകൾ ഭയന്നോടുകയായിരുന്നു. ആർക്കും കാട്ടുപോത്തിന്റെ ആക്രമണമുണ്ടായില്ല. കാട്ടുപോത്ത് ഇറങ്ങിയ സമയത്ത് നടപ്പുവഴിയിലും മറ്റും ആളുകൾ ഉണ്ടായിരുന്നെങ്കിൽ കാട്ടുപോത്ത് ആക്രമണമുണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ആളുകൾ താമസിക്കുന്ന ലയങ്ങൾക്കരികിലേക്കെത്തുന്ന കാട്ടുപോത്ത് അടക്കമുള്ള വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാൻ വനംവകുപ്പ് അധികൃതർ ഇടപെടണമെന്നാണ് ആവശ്യം. News bureau, Munnar.